ചന്ദ്രനിലേക്ക് മനുഷ്യനെ താമസിക്കാനുള്ള സൗകര്യം ഒരുക്കാൻ വേണ്ടി പോവുക രണ്ട് രാജ്യങ്ങൾ. അള്ളാഹു എളുപ്പമാക്കി കൊടുക്കട്ടെ. അതിനെന്താ ആമീൻ പറയാൻ താമസം? അള്ളാഹ് എളുപ്പാക്കി കൊടുക്കട്ടെ എന്ന്.
എന്താണ് ഈ ചന്ദ്രനും സൂര്യനും തമ്മിൽ ഇങ്ങനെ വ്യത്യാസം വരാം? ഒന്നിന് പ്രകാശം കൂടുതൽ, ഒന്നിന് കുറവ്.
ഇനി അവൻ പെട്ടിയും പിടിച്ചിട്ട്
സൂര്യനെ പോലെ പ്രകാശം ആർക്കുണ്ടെങ്കിൽ ചന്ദ്രനുണ്ടായിരുന്നു.
നുബുവത്തിന്റെ 11-ാം കൊല്ലം റജബ് മാസം 27-ാം തീയതി ബുറാഖ് എന്ന വാഹനത്തിന്റെ പുറത്ത് കയറി.
അങ്ങനെ ജിബ്രീലിന്റെ ചിറക് കൊണ്ട് ചന്ദ്രനെ തലോടി തടവി. അതുകൊണ്ട് ആണ് മങ്ങിപ്പോയി. അവിടെ അങ്ങോട്ട് മങ്ങി ആ സൂര്യനിലേക്കാണ് പോയി. അങ്ങനെയാണ് ഈ പറയുന്ന ചന്ദ്രൻ മങ്ങിയത്.
നിങ്ങളുടെ റെസ്റ്റോറന്റുകൾ ആകാശങ്ങളിലാണ്. ഞങ്ങളുടെ പ്രവാചകനാണ് ചന്ദ്രനിലും ചൊവ്വയിലും ബുധനിലും വ്യാഴത്തിലും യുറാനാസിലും നെപ്റ്റ്യൂണിലും 6-ാം നൂറ്റാണ്ടിൽ കടന്നുപോയത് ഒരു പച്ച മനുഷ്യനാണ്. അവിടം വരെ ഒന്നും നീയൊന്നും എത്തൂല്ലടാന്ന് പറയാനുള്ള ധൈര്യം ഖുർആൻ നമുക്ക് നൽകി.
ഇതല്ല, ഇതിലപ്പുറം ചാടിക്കിടന്നവനാണ് KK Joseph. ബുറാക്കിൻ്റെ, ഇപ്പം നമ്മൾ ചന്ദ്രയാൻ 2 എന്നൊക്കെ പറയുന്ന പോലെ ബുറാക്ക് 2-ലേറി നമ്മളിന്ന് ഒരു ബഹിരാകാശ യാത്ര പോകുമ്പോഴാണ്. ഇന്ന് തമാശയായിട്ടാണ് ഇന്നത്തെ വിഷയം നമ്മൾ അവതരിപ്പിക്കുന്നത്. ഇന്നത്തെ തമാശ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ നിർബന്ധമായും കണ്ടിരിക്കേണ്ട, ഓർത്തു വെക്കേണ്ട ഒരു കഥാപാത്രത്തെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അനുഗ്രഹാശിസുകളോടെ മാത്രമാണ് നമ്മൾ ഇന്നത്തെ ബുറാക്ക് 2 ഇവിടുന്ന് ലോഞ്ച് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും സുപരിചിതനായ ആ ഒരു കലാകാരനെ, അല്ലെങ്കിൽ അദ്ദേഹം അവതരിപ്പിച്ച ആ കഥാപാത്രത്തെ നമ്മൾ മുൻനിർത്തിയിട്ടാണ് ഇന്നത്തെ യാത്ര മുഴുവൻ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് നമുക്കവിടെ തന്നെ തുടങ്ങാം.
നിങ്ങൾക്കിപ്പം കുറച്ച് വിടല് കൂടിയല്ലേ?
ഒക്കെ ജനിക്കുന്നതിന്റെ മുന്നേ ഉള്ള കാര്യങ്ങൾ ഞാൻ പറയുമ്പോ വിടലാന്ന് അങ്ങോട്ട് പറഞ്ഞ് തള്ളിക്കളയരുത് കേട്ടോ.
അതാണ്, അത് പറഞ്ഞിട്ടാണ് നമ്മളിന്ന് തുടങ്ങുന്നത്. നിങ്ങൾക്ക് പരിചയമില്ലാത്ത, നിങ്ങൾക്ക് അറിയാത്ത കുറേ കാര്യങ്ങൾ ചിലപ്പോൾ ഇന്ന് നമ്മൾ പറയും. അത് കേൾക്കുമ്പോൾ ഇത് വിടലാണ് എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഈ ഒരു കഥാപാത്രത്തെ മുന്നിൽ മനസ്സിൽ ധ്യാനിച്ചെന്നൊക്കെ നമ്മൾ പറയില്ലേ, ഈ കഥാപാത്രം നമുക്ക് ഈ യാത്രയിലുടനീളം ആവശ്യമുള്ള ഒരു കഥാപാത്രമാണ്. ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹം ചില ഡയലോഗ് പറഞ്ഞു പോകും, അതൊന്നും കാര്യമാക്കണ്ട. അതൊന്നും നമ്മൾ ഈ ഒരു ഇത് സീരിയസ് ആയിട്ട് എടുക്കുന്നതല്ല, വളരെ തമാശയായിട്ട് അദ്ദേഹം ആ കാര്യങ്ങൾ നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ട്, ഇത് വിടലല്ല, ഇത് തള്ളല്ല എന്ന് നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹത്തിൻ്റെ ഒരു ഡയലോഗ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കും. എന്തായാലും നമുക്ക് ബുറാക്ക് 2-ൻ്റെ കൗണ്ട് ഡൗൺ തുടങ്ങാം.
അല്ല, നിങ്ങൾ ഉദ്ദേശമായി നിങ്ങൾ എന്താ മനസ്സിലാക്കിയത്? ഈ ഖുർആൻ എന്ന് പറഞ്ഞാൽ നിസ്കരിക്കണേ, നോമ്പ് നോക്കണേ, സക്കാത്ത് കൊടുക്കണേ എന്ന് പറയുമ്പോ ഗ്രന്ഥ.
അതൊന്നും ഇവർക്ക് അറിയില്ല ഉസ്താദ്, നിങ്ങളെ പറഞ്ഞു കൊടുക്കുക എന്താന്ന്. ഖുർആൻ എന്ന് പറഞ്ഞാൽ വെറുതെ നിസ്കരിക്കണം, ഓതണം, നോലും പോൽക്കണം എന്ന് പറയാൻ വേണ്ടി വന്ന ഗ്രന്ഥാണോ? അതിനാണ് ഇത്രയും വലിയ കഷ്ടപ്പാടുണ്ടോ? ഒരു പേപ്പറിൽ, തുണ്ട് പേപ്പറിൽ എഴുതിയിട്ട് 5 നേരം നിസ്കാരം, അതിൽ ഓതേണ്ട ചെല്ലേണ്ട ദിക്റ് എല്ലാം കൂടെ പണ്ട് മൂസാ നബിക്ക് മലയുടെ മുകളിലോട്ട് ഇട്ട് കൊടുത്തതുപോലെ ഒരു പേപ്പറിൽ പൊതിഞ്ഞ് ഒരു 200 പേജിന് നോട്ട് പുസ്തകമാക്കിയിട്ട് അള്ളാഹ്ക്ക് ഒരു നൂലിൽ തൂക്കിയിട്ടിട്ടാ പോരെ? അപ്പം അങ്ങനെയല്ല. ഖുർആൻ എന്ന് പറഞ്ഞാൽ അത്ഭുതങ്ങളുടെ മഹാസാഗരമാണ്. മഹാസാഗരം എന്ന് പറഞ്ഞാൽ ആഴക്കടൽ വരെ എത്തും. അത്രയും മഹാത്ഭുതങ്ങൾ കുത്തി നിറച്ച ഒരു ഗ്രന്ഥമാണ് ഖുർആൻ, വിശുദ്ധ ഖുർആൻ.
ഇപ്പൊ ഇന്നലത്തെ പത്രത്തിൽ കണ്ടോ, റഷ്യയും ചൊവ്വയും ചന്ദ്രനിലേക്ക് മനുഷ്യനെ താമസിക്കാനുള്ള സൗകര്യം ഒരുക്കാൻ വേണ്ടി പോവുക രണ്ട് രാജ്യങ്ങൾ. അള്ളാഹു എളുപ്പമാക്കി കൊടുക്കട്ടെ.
ഈ ഭാഗം ഞാൻ ഒന്നുകൂടി കേൾപ്പിക്കാം. അതിന് മുൻപ് ഒരു തമാശ പറയണം. അതായത് ഈ ഇടക്കാലത്ത് വന്ന ചില വിമർശനങ്ങൾക്ക് മറുപടി പറയുന്ന വിദ്വാൻമാരുണ്ട്. അവർ ചെയ്യുന്ന ഒരു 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 കുതന്ത്രം അല്ലെങ്കിൽ ഒരു കുൽസിത പ്രവർത്തനം അല്ലെങ്കിൽ ഒരു കുസൃതി എന്താണെന്ന് ഇപ്പോൾ ഇവിടെ നിങ്ങൾ കേട്ട ഒരു ചെറിയ വാക്കുപിഴ, നാക്കുപിഴ, അക്ഷരപ്പിശകിൽ നിന്ന് ഞാൻ നിങ്ങളെ ഒന്ന് മനസ്സിലായി സാന്ദർഭികമായിട്ടൊന്ന് സൂചിപ്പിച്ച് പോകാം. ഇങ്ങനെ വീണ് കിട്ടുന്നതൊക്കെ നമ്മൾ ഉപയോഗിക്കണമല്ലോ. അതുകൊണ്ട് ഇതൊരിക്കലും നമ്മൾ ഇദ്ദേഹത്തെ മോശപ്പെടുത്താനോ ഇദ്ദേഹത്തിന് വിവരമില്ല എന്ന് പറയാനോ അല്ല. ഇദ്ദേഹത്തിന്റെ വിഷയങ്ങൾ, ഇദ്ദേഹം പറയുന്ന വിഷയത്തിന്റെ മെറിറ്റിലാണ് നമ്മളൊക്കെ സംസാരിക്കാൻ പോകുന്നത്. പക്ഷെ നമ്മൾക്ക് ഇവിടെ സ്വതന്ത്ര ചിന്തകരായിട്ടുള്ള ആളുകൾ ഉയർത്തുന്ന വിമർശനങ്ങൾക്ക് മറുപടി പറയുന്ന എന്ന് പറയുന്ന ചില വിദ്വാൻമാർ കാണിക്കുന്ന സൂത്രം. ഇപ്പൊ ഈ അടുത്ത കാലത്ത് jabbar മാഷിലെ ഒരു ഖുർആൻ ക്ലാസ്സിൽ ഒരു വിഷയത്തെ എടുത്തുകൊണ്ട് ഒരാൾ മറുപടി പറയുന്ന രംഗമൊക്കെ കണ്ടപ്പോൾ എനിക്കിത് ഓർമ്മ വന്നതാണ്. അപ്പൊ അതുകൊണ്ട് ആ ഭാഗം നിങ്ങളൊന്നുകൂടി കേട്ടോളൂ. അത് ഞാൻ നിങ്ങൾക്ക് ബോധ്യപ്പെടാൻ വേണ്ടി ഇദ്ദേഹം പറയുന്ന വാക്കിനി ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കണം.
ഇപ്പൊ ഇന്നലത്തെ പത്രത്തിൽ കണ്ടോ, റഷ്യയും ചൊവ്വയും.
എന്താ പറഞ്ഞേ? റഷ്യയും ചൊവ്വയും. റഷ്യയും ചൊവ്വയും എന്ന് പറഞ്ഞത് ഈ ഒരു അക്ഷരത്തെറ്റ്, ഇതൊരു വാക്കുപിഴയാണ്, ഒരു നാക്കുപിഴയാണ്. ഇദ്ദേഹം ഉദ്ദേശിച്ചത് ചൈനയും റഷ്യയും എന്നായിരിക്കാം. അത് ചൊവ്വ എന്നായിപ്പോയി. കാരണം മനസ്സിൽ ചൊവ്വയാണല്ലോ. ബുറാക്ക് 2 ഉന്നം വെക്കുന്നത് പണ്ടത്തെ പോലെ മീൻസ് ചൊവ്വയിലേക്കും കൂടിയാണ്. അതുകൊണ്ട് ചൊവ്വയിൽ അവിടെ പോകണം, ഒരു 5 ഏക്കർ സ്ഥലം വാങ്ങണം, അവിടെ ഒരു ഹോട്ടൽ കെട്ടണം. ഇതൊക്കെ ചെറിയ ചെറിയ പദ്ധതികൾ മാത്രമാണ് ഈ ബുറാക്ക് 2-ൽ നമ്മൾ ലോഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് മനസ്സിൽ മുഴുവൻ ചൊവ്വ, നാക്കിൽ മുഴുവൻ ചൊവ്വ, ചിന്തയിലൊക്കെ ചൊവ്വ. അതുകൊണ്ട് ചൈന എന്ന് പറഞ്ഞത് ചൊവ്വ എന്നായിപ്പോയതാണ്. ഇതെടുത്തോണ്ട് വന്നിട്ട് നമ്മൾ ആരെങ്കിലും സ്വതന്ത്ര ചിന്തകരെടുത്തിട്ട് ഈ മോലിയരുടെ ഈ ഒരു ക്ലിപ്പ് എടുത്തിട്ട് ദേ കണ്ടോ, ചൈനയും ചൊവ്വയും തിരിച്ചറിയാത്ത മോലിയരാണോ ഇസ്ലാം പറയാൻ നടക്കുന്നത് എന്ന് പറയുന്നാൽ എങ്ങനെ ഉണ്ടാവും എന്നതുപോലെയാണ് ദൗർഭാഗ്യവശാൽ നമ്മൾ മണിക്കൂറുകളോളം സംസാരിക്കുന്ന വിഷയത്തിൽ നിന്ന് മറുപടി പറയാൻ വേണ്ടി മുറിച്ചെടുക്കുന്ന ക്ലിപ്പുകൾ ഇവിടുത്തെ ഇസ്ലാമിസ്റ്റുകൾ ഉപയോഗിക്കുന്നത്. അതാണ് പാവപ്പെട്ട വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അവരാഘോഷിക്കുന്നത് എന്ന് സാന്ദർഭികമായിട്ട് ഒരു ഉദാഹരണം നിങ്ങളുടെ മുമ്പിൽ കാണിക്കാൻ വേണ്ടി നിങ്ങളെ കാണിച്ചു എന്നേ ഉള്ളൂ. ഇദ്ദേഹത്തിന് ഇത് ഒരു നാക്കുപിഴ സംഭവിച്ചതാണ്. ഇദ്ദേഹം ചൈന എന്ന് തന്നെയായിരിക്കാം ഉദ്ദേശിച്ചിട്ടുണ്ടാവുക, അതല്ലാതെ ചൊവ്വ എന്ന് അദ്ദേഹം തെറ്റായി പറഞ്ഞതല്ല. അപ്പോൾ ഈ ചൊവ്വ എടുത്തുകൊണ്ട് ഈ ഉസ്താദിന് മറുപടി പറയാൻ ആരും ശ്രമിക്കരുത് എന്നുകൂടി, ആരും ചെയ്യൂല, എന്നാലും ഞാൻ വെറുതെ ഒന്ന് തമാശയ്ക്ക് പറഞ്ഞു പോകുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് യാത്ര തുടരാം.
ചന്ദ്രനിലേക്ക് മനുഷ്യനെ താമസിക്കാനുള്ള സൗകര്യം ഒരുക്കാൻ വേണ്ടി പോവുക രണ്ട് രാജ്യങ്ങൾ. അള്ളാഹു എളുപ്പമാക്കി കൊടുക്കട്ടെ. അതിനെന്താ ആമീൻ പറയാൻ താമസം? അള്ളാഹു എളുപ്പാക്കി കൊടുക്കട്ടെ എന്ന്.
പക്ഷെ എന്താണ് നിങ്ങൾക്ക് ആമീൻ പറയാനൊരു മടി? ചന്ദ്രനിൽ ആളുകൾക്ക് താമസിക്കാവുന്ന പരുവത്തിലുള്ള സൗകര്യങ്ങൾ ഒരുക്കാൻ വേണ്ടിയിട്ട് രണ്ട് രാജ്യങ്ങൾ തയ്യാറെടുക്കുന്നു എന്ന് പറയുമ്പോൾ അള്ള എളുപ്പാക്കി കൊടുക്കട്ടെ എന്ന് മൂല്യർ പറയുമ്പോൾ ഈമാനുള്ള ആളുകൾക്ക് ആമീൻ പറയാൻ എന്താ ഒരു പരിങ്ങൽ, എന്താ ഒരു നിങ്ങൾക്കൊരു ശങ്ക, അതൊക്കെ ഇപ്പം നടക്കുമോ എന്നാണ്, അങ്ങനെയൊക്കെ പറ്റുമോ എന്നാണ്. പക്ഷെ പറ്റും. കാരണം ഖുർആനിൽ തന്നെ ഇതിൻ്റെ ചില സൂചനകൾ 1400 വർഷങ്ങൾക്ക് മുൻപ് അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. അത് ഇതുവരെ ആർക്കും കണ്ടിട്ടില്ല. MM അക്ബറിന് വരെ മനസ്സിലാവാത്ത ഒരു അർത്ഥം, സാക്കിർ നായിക്കിന് വരെ മനസ്സിലാവാത്ത ഒരർത്ഥം, എന്തിനു വരെ മോറിസ് ബുക്കായിക്ക് വരെ മനസ്സിലായിട്ടില്ലാത്ത ഒരർത്ഥമാണ് ഉസ്താദ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്.
വേണ്ടേ? പോണല്ലോ. നിങ്ങളുടെയൊക്കെ മക്കൾ ഇനി ചെറുപ്പകാലത്തിലുള്ള ചെറിയ മക്കൾ ഇനി എങ്ങോട്ടാ ജോലി നോക്കി പോണത്? ഗൾഫിലേക്കൊന്നും വരണ്ട, അത് കഴിഞ്ഞു. ഇനി അവൻ പെട്ടിയും പിടിച്ചിട്ട്
നിങ്ങൾക്ക് മനസ്സിലായോ? ഗൾഫിലൊന്നും ഇനി പോയിട്ട് കാര്യമില്ല, ഗൾഫിൻ്റെ ഒക്കെ കഥ കഴിഞ്ഞു എന്നാണ് ഉസ്താദ് പറയുന്നത്. അതിന് പകരം ഇനി നമ്മൾ ചന്ദ്രനിലേക്കും ചൊവ്വയിലേക്കും ജോലി അന്വേഷിച്ച് പോകും. അപ്പൊ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത തലമുറയൊക്കെ ആകുമ്പോഴത്തേന് പെട്ടിയും പാക്ക് ചെയ്ത് ഷോയ് എന്ന് പറയുമ്പോഴത്തേന് പോകും. നമ്മൾ ബുറാക്കിലാണ് പോണത്. അതുകൊണ്ട് നിങ്ങൾ വിചാരിക്കുന്ന അത്ര സാവകാശം അതിങ്ങനെ ഒരു വണ്ടിയിൽ കൊണ്ടുപോയി അത് കുറേ കാലത്തെ പ്രിപ്പറേഷൻ, പരീക്ഷണം, പിന്നെ അത് ലോഞ്ച് പാഡിലേക്ക് എത്തിക്കൽ, അതിൻ്റെ കൗണ്ട് ഡൗൺ രണ്ടോ മൂന്നോ ദിവസം നീണ്ടു നിൽക്കുന്ന കൗണ്ട് ഡൗൺ, ഇങ്ങനെയൊന്നുമില്ല. ഷോയ് പോയി, കുതിരപ്പുറത്ത് കയറുന്നു, കഴുതയാണോ എന്താവട്ടെ, പുറത്ത് കയറിയിരിക്കുന്നു, ഒറ്റ പോക്ക്. ആ പോകുന്ന പോക്കിൽ ഏതെങ്കിലും ബിൽഡിങ്ങിൽ നിൽക്കുകയാണെങ്കിൽ ബിൽഡിങ്ങിൻ്റെ ടെറസൊക്കെ പൊളിച്ചിട്ടാണ് പോവുക. അതൊക്കെ തെളിവുണ്ട്. നിങ്ങൾ വെറുതെ നമ്മളിതൊന്നും പറയില്ല, ഉസ്താദ് അങ്ങനെ വെറുതെ പറയുന്ന ആളല്ല.
ഒബാമക്ക് ഒരേ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഇറങ്ങിപ്പോകുന്ന സമയത്ത് അവിടെ താമസിക്കാനുള്ള പ്രഖ്യാപനം നടത്തിയിട്ട് പോരണമെന്ന് മൂപ്പര് പറഞ്ഞു. ചില സാങ്കേതിക പ്രശ്നങ്ങളും ബാക്കിയുള്ളത് കൊണ്ടാണ് മൂപ്പര് പറയാതെ പോന്നേക്കുന്നത്.
ഇവിടെ നമ്മൾ നേരത്തെ കണ്ടു മറന്ന കണാരൻ ചേട്ടനെ ഒന്ന് സ്മരിച്ചിട്ട് പോകാം.
അപ്പം വേക്കുന്ന് കണാരേട്ടാ, നിങ്ങളോട് പറയണ്ടവര് പറഞ്ഞോളുന്ന്.
ഒരു കൊളുത്ത് വർത്താനാണുള്ളത്.
കൊളുത്ത് വർത്താൻ.
ഒബാമ എന്താ ഒരു ആത്മവിശ്വാസം ഇല്ലാതെ ഇറങ്ങിപ്പോവാണ്, ഇതൊന്നും നടക്കൂല്ലേ എന്നറിയാതെ. അപ്പോഴാണ് ബാക്കിൽ നിന്നൊരു വിളി, മിഡോക്ക് മിഡോക്ക്. പറയേണ്ട ആള് പറയും. എന്താ പറയാ?
സൂറത്തുൽ ദാരിയാത്തെ 51-ാമത്തെ ആയത്തെ 22-ാമത്തെ വചനെ, വഫിസ്സമാഇ റിസ്ഖുക്കും, നിങ്ങളുടെ റെസ്റ്റോറന്റുകൾ ആകാശങ്ങളിലാണ്, നിങ്ങളുടെ ആകാശത്തിലാണ്.
ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നത്? ചന്ദ്രനിൽ മനുഷ്യർ പോയിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളുകൾ വിശ്വാസികളുടെ ഇടയിൽ എത്ര ശതമാനം ഉണ്ടെന്നൊരു കണക്കെടുത്താൽ, ഓരോ മഹലടിസ്ഥാനത്തിൽ ഒരു ദിവസം ജുമ കഴിഞ്ഞിട്ട് ഒരു വെള്ള പേപ്പർ കൊടുത്തിട്ട് ഇങ്ങനെ എഴുതാൻ പറയാം, ചന്ദ്രനിൽ മനുഷ്യർ കാലുകുത്തി എന്ന് ശാസ്ത്രം പറയുന്നു, അത് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? അത് ഗൂഢാലോചനയാണോ? രണ്ട് ഓപ്ഷൻ കൊടുത്തിട്ട് ഒരു വോട്ടെടുപ്പ് നടത്തിയാൽ ഞാൻ നിങ്ങളോട് പറയുന്നു 90% ആ കാലുകുത്തി എന്നത് വിശ്വസിക്കാൻ തയ്യാറാകാത്തവരായിരിക്കും. ഇവിടെ കമന്റ് ബോക്സിൽ ഒരാൾ എഴുതിയതുപോലെ, LK എഴുതിയതുപോലെ ഐക്യാണോ? മനുഷ്യൻ ചന്ദ്രനിൽ പോകാൻ പറ്റില്ല, കൽപ്പന ചൗള മരിച്ചത് അള്ളാഹുവിനെ വെല്ലുവിളിച്ച് ഭൂമിക്ക് പുറത്തേക്ക് പോയത് കൊണ്ടാണ് എന്ന് പറഞ്ഞു നടന്ന് ഇപ്പോൾ ഓർക്കുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ആദമിന്റെ സന്തതികളെ ഭൂമിയിൽ ജീവിക്കാനാണ് അള്ള പറഞ്ഞയച്ചിട്ടുള്ളത്. അള്ള ആദമിനെ സ്വർഗത്തിന് പുറത്താക്കിയപ്പോൾ കൊണ്ടുവന്ന് ഇട്ടത് ഭൂമിയിലാണ്. ഇവിടുന്ന് അള്ളാന്റെ കണ്ണും വെട്ടിച്ചിട്ട് ആകാശത്തിന്റെ അതിരും കടന്ന്, ആകാശം ഏതാണ് എന്ന് നിങ്ങൾക്കറിയോ? അള്ള തൂണില്ലാതെ നാട്ടി നിർത്തിയ ആകാശം എന്ന് പറഞ്ഞാൽ ഒന്നാം ആകാശത്താണ് നക്ഷത്രങ്ങൾ പറ്റിച്ചു വെച്ചിട്ടുള്ളത്. അതിനും അപ്പുറത്തേക്ക് യാത്ര പോകാനൊക്കെ മനുഷ്യർ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞാൽ ആ ആകാശം എവിടെയെന്ന് ഇനിയിപ്പോൾ ഖുർആനിൽ നിന്ന് വേറെ ഏതെങ്കിലും പേജിൽ നിന്ന് എടുത്തുകൊണ്ട് തെളിയിക്കേണ്ടി വരും. എല്ലാം ഖുർആനിലുണ്ട്. അപ്പോൾ ഖുർആനിൽ പറയുന്നുണ്ട്, ആകാശത്ത് നിങ്ങൾക്ക് ഹോട്ടലുകളുണ്ട്. എന്താണ്? റെസ്റ്റോറൻറ്റുകൾ. ആകാശത്തിൽ നിങ്ങൾക്ക് റെസ്റ്റോറൻറ്റുകൾ ഉണ്ട് എന്ന്. അങ്ങനെ ഖുറാനിലുള്ളത് കൊണ്ട് തന്നെ നമ്മളൊരു കാര്യം വിചാരിച്ചെന്താ വെച്ചാൽ, നമ്മളെന്തായാലും ബുറാക്ക് 2 പോകുന്ന സമയത്ത് പണ്ട് മുഹമ്മദ് നബി ഇടക്ക് നിർത്തി ചായയും പരിപ്പോടിയും കുടിച്ച ഒരു ഹോട്ടലുണ്ട്. അത് ചൊവ്വയിലാണ്, ചന്ദ്രനല്ല. നമ്മൾ ബുറാക്ക് 2 പോണത് ചൊവ്വ വരെ ഉള്ളൂ കേട്ടോ, മറ്റേ ഇതിലേക്കൊന്നും പോകുന്നില്ല. എന്താണ് ആ മരത്തിൻ്റെ ചോട്ടിലേക്ക്? പണ്ട് ബുറാക്ക് ഫസ്റ്റ് ബുറാക്ക് വേർഷൻ 1 പോയത് ഒരു മരത്തിൻ്റെ ചോട്ടിൽ നിർത്തിയിട്ടായിരുന്നു ചെയ്തത്. അവിടെ എത്തിയിട്ട് അള്ളാഹിൻ്റെ അടുത്ത് എത്തിയിട്ട് കേട്ടോ. ഇത്തവണ നമ്മൾ ചൊവ്വ വരെ മാത്രമേ പോകുന്നുള്ളൂ. പോകുന്ന വഴിക്ക് അവിടെ ഇറങ്ങി മുഹമ്മദ് നബി അന്ന് പണ്ട് ചായ കുടിച്ച ആ ചായക്കടയിൽ നിന്ന് ഒരു ചായയും ഒരു പരിപ്പൊടിയും കഴിച്ചിട്ട് വരും. നിങ്ങൾ എന്തിനാ അത് വിശ്വസിക്കാതിരിക്കണത്? അള്ളാഹ് ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട് ആകാശത്ത് നിങ്ങൾക്ക് റെസ്റ്റോറൻറ്റുകൾ ഉണ്ട്.
ഞാനിപ്പോ ഉംറക്ക് പോയപ്പോ മമ്മൂട്ടി ഉണ്ടായിരുന്നു, ഒപ്പം ഇയാളും ഉണ്ടായിരുന്നു, നമ്മുടെ യൂസുഫ് അലി ഉണ്ടായിരുന്നു. എവിടെ?
ഞാനുണ്ട്, വല്ലഭായി ഉണ്ട്, പിന്നെ തിലകനുണ്ട്, ഇവരെല്ലാരും ഉണ്ട്.
ടവറിൽ, നമ്മളെ മക്കാ ടവറില്ലേ, ക്ലോക്ക് ടവർ. സാധാരണക്കാർക്ക് താമസിക്കാൻ പറ്റുമോ? ഇപ്പൊ അവിടം വരെ എത്തിയിട്ടുള്ളൂ.
ഇപ്പൊ ഉസ്താദും നേരത്തെ പേര് പറഞ്ഞ ആൾക്കാരൊക്കെ ഇപ്പൊ സാധാരണക്കാരാ, അതുകൊണ്ട് നിങ്ങൾക്ക് അവിടെ എത്താം. പറഞ്ഞു എന്താന്ന് വെച്ചാൽ ഇപ്പൊ ഹോട്ടലുകളുടെ ഉയരം എന്നൊക്കെ പറഞ്ഞാൽ മക്കാ ടവർ വരെ അല്ലെങ്കിൽ ബുർജ് ഖലീഫ വരെ ഇങ്ങനെ എത്തി നിൽക്കുകയാണ്. ആ സമയത്താണ് 1400 കൊല്ലം മുമ്പ് അള്ള പറയണത് നിങ്ങൾക്ക് അള്ള ആകാശത്ത് റെസ്റ്റോറൻറ്റ് സെറ്റാക്കി വെച്ചാണെന്ന്. അതേതാണപ്പാ റെസ്റ്റോറൻറ്റ്? ഏതാ നമ്മളെ ഖുർആന്? ഏതാ നമ്മളെ വ്യാഖ്യാനം?
സൂറത്തുദ്ദാരിയാത്തെ 51-ാമത്തെ ആയത്തെ 22-ാമത്തെ വചനെ, ഒഫിസ്സമാ ഇരുസുക്കും, നിങ്ങളുടെ റെസ്റ്റോറന്റുകൾ ആകാശങ്ങളിലാണ്. നിങ്ങളുടെ ആകാശത്തിലാണ്, ആകാശങ്ങളിൽ ഹോട്ടൽ വരുമെന്ന്.
റിസ്ക് പറഞ്ഞാൽ ഹോട്ടലാണ് റെസ്റ്റോറൻ്റ് ആണെന്നൊക്കെ എനിക്ക് പുതിയ അറിവാണ്, എനിക്കറിയില്ല. ഇനി ഗൾഫിലൊക്കെ താമസിക്കുന്നവർ നിങ്ങൾ റിസ്ക് എന്നാണോ എഴുതി വെച്ചിരിക്കുന്നത് ഹോട്ടലിൻ്റെ മുമ്പിൽ അല്ലെങ്കിൽ റെസ്റ്റോറൻറ്റിൻ്റെ മുമ്പിൽ എന്താ എഴുതി വെച്ചിരിക്കുന്നത്? എൻ്റെ അറിവിൽ മത്താമെന്നോ അങ്ങനെ എന്തോ ഒരു സാധനമാണ്. അറിയുന്നവരൊന്ന് എഴുത്, അറബ് നാട്ടിൽ പണിയെടുക്കുന്നവരൊന്ന് എഴുത്. SK എന്താണ് ഹോട്ടലിന് പറയുക? റിസ്ക് കുന്ന. റിസ്ക് എന്ന് പറയുന്നത് വിഭവം അല്ലെങ്കിൽ അള്ളാഹു ഉപജീവനം എന്നൊക്കെയാണ്. ആകാശത്ത് ഉപജീവനം എന്ന് പറഞ്ഞാൽ എന്താ? ആകാശത്തു നിന്നാണ് മഴ പെയ്യുന്നത് കൂട്ടരെ. ആകാശം എന്ന് പറഞ്ഞാൽ അള്ള ഭൂമിയിൽ മനുഷ്യന് ആവശ്യമുള്ള സാധനം ഇങ്ങനെ ഇറക്കി കൊടുക്കാൻ വേണ്ടി കെട്ടിവെച്ച ആദം നബിയും മക്കളും ഒക്കെ ഇവിടെ ജീവിക്കുന്ന സമയത്ത് ഈ ഇതിനൊരു മേൽക്കൂര വേണമല്ലോ. ഭൂമി ഇങ്ങനെ പരത്തിയിരിച്ചിട്ട് ആ പർവ്വതങ്ങളെ ആണിയാക്കി ഉറപ്പിച്ച് നിർത്തി മേൽക്കൂര വേണ്ടേ? ആ മേൽക്കൂരയാണ് ഈ ആകാശം. അത് തൂണില്ലാതെ അള്ള പ്രത്യേക സംവിധാനത്തിൽ അള്ളാഹുവിൻ്റെ അപാരമായിട്ടുള്ള കുതിരത്ത് കൊണ്ട് ഇങ്ങനെ തൂണില്ലാതെ പൊങ്ങി നിൽക്കുന്ന സാധനമാണ് എന്ത്? ആകാശം. അപ്പോഴാണ് ഇവിടെ പറയുന്നത് റിസ്ക് എന്ന് പറഞ്ഞാൽ ആകാശത്ത് ഹോട്ടലുകൾ തുറക്കും എന്ന് 1400 കൊല്ലം മുമ്പ് പറഞ്ഞു എന്ന്. ഇതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ നമ്മുടെ കണാരേട്ടൻ്റെ ഒരു ശബ്ദം കേൾപ്പിച്ചുകൊണ്ട് തുടങ്ങിയത്.
4000 റൂമുള്ള ഹോട്ടല് വേൾഡ് വൈഡ് കമ്പനിയായ ഹിൽട്ടൺ ഗ്രൂപ്പ് കമ്പനി ഉണ്ടായിക്കൊണ്ടിരിക്കുക. 4000 റൂമാ. അപ്പൊ നിങ്ങൾ ചോദിക്കും, ഉസ്താദ് അത് ഏത് പ്ലെയിനിലാണ് കമ്പിയും സിമെന്റും കൊണ്ടുപോയെന്നാ? ഏത് പ്ലെയിനിലാണ് അങ്ങോട്ട് കമ്പിയും സിമെന്റും കൊണ്ടുപോയത്? എടാ, അവിടെ കമ്പിയും സിമെന്റും കൊണ്ടൊന്നും ഉണ്ടാക്കണ ബിൽഡിംഗ് അല്ല അത്. നാസയുടെ ടെക്നോളജി അവിടെ അതിന്റെ ശൈലിയിൽ ഉണ്ടാക്കുക. അള്ളാഹു എളുപ്പാക്കി കൊടുക്കട്ടെ.
അള്ളാഹു എളുപ്പാക്കി കൊടുക്കട്ടെ. ഇത് പറഞ്ഞപ്പോൾ ആൾക്കാർക്ക് ആമീൻ പറയാനൊരു മടിയില്ല. ഉസ്താദ് പറഞ്ഞത് ഖുർആനിലുണ്ടല്ലോ, അപ്പൊ പിന്നെ ധൈര്യമായിട്ട് ആമീൻ പറയാന്നാണ്. എന്ത്? ആകാശത്ത് നിങ്ങൾ ഹോട്ടൽ തുറക്കും എന്ന് ഖുർആനത്തെ വചനം ഓതിയപ്പോൾ ആമീൻ പറയാൻ ധൈര്യമായി. മറ്റേത് ആദ്യം പറയുമ്പോൾ ചൈനയും റഷ്യയും ആകാശത്തേക്ക് അല്ലെങ്കിൽ ചൊവ്വയിലേക്ക് ചന്ദ്രനിലേക്ക് അവിടെ ആളുകളെ താമസിപ്പിക്കാവുന്ന സംവിധാനങ്ങൾ പരീക്ഷണം നടത്തുന്നു എന്ന് പറയുമ്പോൾ റഷ്യയും ചൈനയും പിന്നെ ചാന്ദ്ര ദൗത്യത്തിൽ അവരുടെ ബഹിരാകാശ ദൗത്യത്തിൽ അള്ള എളുപ്പാക്കി കൊടുക്കട്ടെ എന്ന് പറയുമ്പോൾ ആമീൻ പറയാൻ പറ്റുമല്ലേ? വിശ്വാസികൾക്കാകെ ടെൻഷനായി. ആരാ ചൈന റഷ്യയും? നിരീശ്വരവാദികളുടെ നാട്. അങ്ങനെ ഒരു നാടിൻ്റെ ഇങ്ങനെ ഒരു യാത്രക്ക് വേണ്ടി, നടക്കൂലാത്തൊരു യാത്രക്ക് വേണ്ടി അള്ള എളുപ്പാക്കട്ടെ എന്ന് പറയുമ്പോൾ ഇത് ഇബിലീസിനോട് പണ്ട് പഠിച്ച സുജൂദ് ചെയ്യാൻ പറഞ്ഞ പോലത്തെ എന്തോ ഉസ്താദ് വെച്ച കെണിയാണെന്ന് പാവം വിശ്വാസികൾ വിചാരിച്ചു. അതുകൊണ്ട് ആമീൻ പറയാതെ ആൾക്കാർ ഇങ്ങനെ അങ്ങോട്ട് നോക്കി. അപ്പൊ ഉസ്താദ് പറയും, എന്തെങ്കിലും ആമീൻ പറയാൻ പേടി? ആ ആമീൻ പറയാനുള്ള പേടി മാറ്റാനാണ് അള്ളാഹു ആകാശങ്ങളിൽ നിങ്ങൾക്ക് ഹോട്ടലുകൾ തുറക്കപ്പെടും എന്ന് ഖുർആനായി തോന്നിയത്. ഖുർആനായി തോന്നിയപ്പോൾ ഓലെ ടെൻഷന് മാറി, പേടി മാറി. ഇപ്പൊ നിങ്ങൾ കേട്ടില്ലേ, നേരത്തെ ഉസ്താദ് പറഞ്ഞ പോലെയല്ല ഇപ്പൊ ആമീൻ പറഞ്ഞതിന്റെ ഊക്ക് നിങ്ങൾ കേട്ടോ, ഒന്നുകൂടി കേട്ടോളി.
കൊണ്ടൊന്നും ഉണ്ടാക്കണ ബിൽഡിംഗ് അല്ല അത്. നാസയുടെ ടെക്നോളജി അവിടെ അതിന്റെ ശൈലിയിൽ ഉണ്ടാക്കുക. അള്ളാഹു എളുപ്പാക്കി കൊടുക്കട്ടെ.
കണ്ടാ കൂട്ട ആമീനാണ്. ആമീൻ പറയാനുള്ള ബേജാറാണ്ട് പോയി. ഇതാണ് ഖുർആനിന്റെ പവർ. നമ്മൾ വെറുതെ പറഞ്ഞു നിൽക്കണ്ട, നമുക്ക് യാത്ര ചൊവ്വ വരെ എത്തേണ്ടതുണ്ട്.
ഞങ്ങളുടെ കോട്ടയത്തെ 20 അച്ചായന്മാര് ചൊവ്വായിൽ സ്ഥലം മേടിച്ചിട്ടുണ്ട് ഇപ്പോ. ആ റിയൽ എസ്റ്റേറ്റ് ഇപ്പൊ വിലക്കുറവാ. നാലാളവിടെ താമസിക്കാൻ ചെല്ലുമ്പോഴത്തേക്ക് വില കൂടും. അതുകൊണ്ട് ആചാര്യന്മാര് പണമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ 10 സെന്റ് മേടിച്ചിടാൻ നോക്ക്. നിങ്ങൾക്ക് പറ്റിയില്ല, മക്കളുടെ കാലത്ത് അവിടെ ബിൽഡിംഗ് ഉണ്ടാക്കിയിട്ട് വിൽക്കാം. ചിരിക്കാൻ പറഞ്ഞതല്ല,
യജാതി തള്ളാണ് ഇത്. കോട്ടയം തള്ളൊന്നല്ല ഇത്, വേറെ ലെവൽ തള്ളാണ്. ഹിൽട്ടൺ ടൗണിന്റെ 4000 റൂമുള്ള ഹോട്ടൽ ചന്ദ്രനിൽ പണി കഴിഞ്ഞിട്ട് അവിടെ ഇങ്ങനെ കിടക്കുകയാണ്. മനസ്സിലായോ? ഇതേ അടുത്തത് 20 അച്ചായന്മാര് കോട്ടയത്തുനിന്ന് ചന്ദ്രനിൽ സ്ഥലം വാങ്ങിയണല്ല. എന്റെ കണാരേട്ടാ,
കപ്പല് ഞാൻ ഒരൊറ്റ തള്ളല,
അപ്പൊ നിങ്ങളല്ലേ പറഞ്ഞ കപ്പൽ നടു മുറിഞ്ഞു കിടക്കാണ്.
എന്റെ ഒരൊറ്റ തള്ളലുണ്ട് ഇത് ജോയിന്റ് ആയിപ്പോയി. നന്നായിട്ട് തള്ളല ഞാൻ.
പോകാമെന്ന് തെളിയിച്ചു കൊടുത്തടാ. അതാ ഖുർആൻ. നുബുവത്തിന്റെ 11-ാം കൊല്ലം റജബ് മാസം 27-ാം തീയതി ബുറാഖ് എന്ന വാഹനത്തിന്റെ പുറത്ത് കയറി നിന്ന കാൽപാത ഇപ്പോഴും ഉണ്ട്.
എന്റെ പൊന്നോ, എങ്ങോട്ട് പോവാന്? ബുറാഖ് 2-ന്റെ അല്ല കേട്ടോ, ബുറാഖ് 1-ന്റെ. അന്ന് സാങ്കേതിക വിദ്യ ഇത്രയൊന്നും വികസിച്ചിട്ടില്ലാത്തതുകൊണ്ട് ഇപ്പൊ നമുക്ക് ബുറാഖ് 2-ൽ നിങ്ങൾക്ക് ചിത്രത്തിൽ കണ്ടാൽ അറിയാം, അതിന് ചിറകിന് പകരം അവിടെ രണ്ട് നൂല് പോലെ ചെറിയ സംഭവമാണ് അത്. മറ്റേ പണ്ടത്തെ പോലെ ഇതിന്റെ ചിറകല്ല, മാലാക പോലത്തെ വലിയ ചിറകല്ല അത്. അത് അന്ന് ടെക്നോളജി അത്ര അഡ്വാൻസ്ഡ് ആയിട്ടില്ലല്ലോ. ഇന്ന് കുറച്ചുകൂടി നമുക്ക് അതിന്റെ വെയിറ്റ് ഒക്കെ കുറക്കാൻ പറ്റി, അതിനെ കുറച്ചൊരു മെറ്റാലിക് ലുക്കിലേക്ക് കൊണ്ടുവരാൻ പറ്റി. പിന്നെ സോഫ്റ്റ് ലാൻഡിങ്ങിന് ബുറാക്കാണെങ്കിലും ചെന്ന് ലാൻഡ് ചെയ്യണമല്ലോ. അപ്പോൾ സോഫ്റ്റ് ലാൻഡിങ്ങിന് നമ്മൾ കാലിൽ അതിനനുസരിച്ചുള്ള സ്പ്രിംഗ് ഒക്കെ ഘടിപ്പിച്ചിട്ട് സെറ്റാക്കിയിട്ടാണ് ബുറാഖ് 2 സെറ്റ് ചെയ്തിട്ടുള്ളത്. ഞാൻ വിചാരിക്കുന്നത് ചന്ദ്രയാൻ 2 ചന്ദ്രനിൽ ലോഞ്ച് ചെയ്യുന്നതിന് മുമ്പ് ബുറാഖ് 2 ചൊവ്വയിൽ ഇറങ്ങും എന്നാണ്. കാരണം സ്പീഡ് അങ്ങനെയാണല്ലോ. മറ്റത് ഇങ്ങനെ കറങ്ങി കുറേ മാസങ്ങൾ പിന്നെ ഓരോന്നിൻ്റെയും ഭ്രമണപഥത്തിൽ ചുറ്റി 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 അതിൽ നിന്ന് പതിയെ വേറിട്ട് അപ്പുറത്തോട്ട് യാത്ര ചെയ്ത് പിന്നെ അതിൻ്റെ ഭ്രമണപഥത്തിൽ ചുറ്റി ഭയങ്കര റിസ്ക്കാണ്. നമ്മൾ ബുറാഖ് 2 എന്ന് പറയുന്നത് ഇതിനൊക്കെ ബൈപ്പാസ് ചെയ്യുന്ന ടെക്നോളജിയാണ്. ബുറാഖ് 1-ൻ്റെ തന്നെ ടെക്നോളജിയാണ്, അത് കുറച്ചൊരു ഒന്ന് മോഡിഫിക്കേഷനൊക്കെ വരുത്തി അങ്ങനെ കേട്ടോ. നമ്മളതിൻ്റെ ചിറകിൻ്റെ അറ്റത്ത് രണ്ട് മയിൽപ്പീലി തുമ്പൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്, ആ ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ട്. എൻ്റെ പൊന്നോ, ഉസ്താദ് ഇപ്പോഴും കോട്ടയത്ത് തന്നെയല്ലേ?
അവിടെ ചെന്നാൽ കാണാം കാൽപാദം രണ്ടും എങ്ങോട്ട് പോയത്?
നീന്തി വന്നിട്ട് കാപ്പാട് കടപ്പുറത്ത് കാല് കുത്തി ഇറങ്ങി.
അല്ല, കാപ്പാട് കടപ്പുറത്ത് വാസ്കോഡഗാമല്ലേ കാലൂത്തിയെ?
എന്നാൽ അങ്ങനെ ഒരാളില്ല.
ഇല്ലേ?
ഇത് എനിക്ക് ഒറ്റയ്ക്ക് പറഞ്ഞ് ചിരിക്കാൻ വയ്യാച്ചിട്ടാണ് ഞാൻ കാണാരേട്ടനൂടിയും ഒപ്പം കൂട്ടിയത് കേട്ടോ, വേറൊന്നും കൊണ്ടല്ല. ഇനി ഇത് വല്ല കോപ്പിറൈറ്റ് ഇഷ്യൂ പ്രശ്നങ്ങളോ വരുമോ എനിക്കറിയില്ല. എന്തായാലും നേരം വൈകിയാലും നിങ്ങൾക്കിത് നഷ്ടം വരില്ല, നമുക്ക് കണ്ട് ചിരിച്ചിരുന്ന് പോകാം. എന്തായാലും പോട്ടെ, കാണാരേട്ടൻ പറയട്ടെ, സോറി ഉസ്താദ് പറയട്ടെ.
അതിനേക്കാൾ അപ്പുറം മുകളിലേക്ക് നോക്കിയപ്പോഴേ സമസ്ത മുഷാവറുടെ ഓഫീസൊന്നും ഇല്ലല്ലോ, ലോകം ഉറ്റുനോക്കുന്ന സ്ഥലമല്ലേ കുബ്ബത്തു സഹറ, ആ ഗോൾഡൻ കളർ. മുകളിലേക്ക് നോക്കുമ്പോ ആ പോയ വശം മുഴുവൻ ഈ വാർക്കൽ എന്തായിരിക്കുന്നു? എന്തായി? ആ പോയ പോക്കിനെ അനുസ്മരിപ്പിക്കുന്ന നിലക്ക് തുറന്നു പോയി പൊട്ടി തുറന്നു കിടക്കുക.
നല്ല നല്ല ആൾക്കാരെ ദൈവം ആദ്യം അങ്ങോട്ട് കൊണ്ടുപോകില്ല മോനെ.
അപ്പൊ നിങ്ങൾ നല്ല ആളല്ലേ?
നിങ്ങൾക്ക് മനസ്സിലായി പറഞ്ഞ എന്താന്ന്? നിങ്ങൾക്ക് ഇന്നും ഇവിടെ ചെന്ന് കഴിഞ്ഞാൽ, ജെറുസലേമിൽ ഈ മസ്ജിദുൽ അക്സയുടെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ അവിടെ ബുറാക്കിന്റെ മോളേക്ക് നബി അങ്ങ് ചാടിക്കയറി ഇരുന്നല്ലോ. ആ ഇരുന്ന സമയത്ത് ബുറാക്കിന്റെ കാൽപ്പാട് പതിഞ്ഞത് ഇപ്പോഴും അവിടെ ഉണ്ട്. എവിടെ? ഈ കുബ്ബത്തു സെഹ്റാനിനകത്ത് കേട്ടോ. എന്നിട്ട് അതും പോരാഞ്ഞിട്ട് വേറുള്ളൊരു അടയാളമാണ് എന്തറിയോ? ഇതൊരൊറ്റ പോക്കാണല്ലോ മേലക്ക്. ആ പോണ പോക്കില് അതിന്റെ കോൺക്രീറ്റ് ടെറസൊക്കെ തകർത്തിട്ടാണ് പോണത്. എന്തിന്റെ? കുബ്ബത്തു സെഹ്റാനിന്റെ. ഏത് കാലത്ത്? 6-ാം നൂറ്റാണ്ടിൽ. 6-ാം നൂറ്റാണ്ടിലെ കോൺക്രീറ്റ് ബിൽഡിങ് തകർത്ത് അതിന്റെ മുകളിൽ നമ്മളെ മുത്തുനബി കുത്തിയിരിക്കുന്നുണ്ട് കേട്ടാ. മുത്തുനബി കുത്തിയിരിക്കുന്ന ഈ പറയപ്പെടുന്ന ബുറാക്ക് 1 കോൺക്രീറ്റ് ബിൽഡിങ് ഇടിച്ച് തെറിപ്പിച്ച്. അപ്പൊ എന്തുകൊണ്ടായിരിക്കും ഇടിച്ചിട്ടുണ്ടാവുക? ബുറാക്കിന്റെ തലേനേക്കാളും മുമ്പിലും മുഹമ്മദ് നബിന്റെ തലയായിരിക്കുമല്ലോ തട്ടുക. അള്ള വിചാരിച്ച പിന്നെ കോൺക്രീറ്റ് ഒന്നും ഒരു തടസ്സമല്ല സുഹൃത്തുക്കളെ. 10 നില ബിൽഡിങ്ങിന്റെ ഉള്ളിൽ നിന്നായിരിക്കും നമ്മളെ ബുറാക്ക് ഒറ്റ പോക്കാണ് പോകും. ആ 10 നിലയുടെയും ടെറസ് തുളച്ചങ്ങ് പോകും. ഞാൻ ആലോചിക്കണതല്ല, ഇപ്പോഴും ആ തെളിവുകളൊക്കെ അതുപോലെ ആ കാൽപാദവും ആ ബുറാക്ക് പൊളിച്ചു കളഞ്ഞ ആ കുബ്ബയുടെ പിന്നെ മേൽക്കൂരയും ആ കോൺക്രീറ്റ് മേൽക്കൂരയൊക്കെ അതുപോലെ ചരിത്ര സ്മാരകമായിട്ട് സംരക്ഷിച്ച് നിർത്തുക എന്ന് പറഞ്ഞാൽ അത് അള്ളാന്റെ കുതിരത്തല്ലാതെ മറ്റെന്താണ് സഹോദരന്മാരെ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്.
നീൽ ആംസ്ട്രോങ് ചെന്നാൽ അവിടെ ചെന്നിട്ട് ചോദിക്കുക, മുസ്ലിങ്ങളെ, നിങ്ങൾ എന്താ ഈ 6-ാം നൂറ്റാണ്ടിലെ ഒട്ടകത്തിന്റെ പുറത്ത് കയറിയ മുഹമ്മദിന്റെ മതവും പറഞ്ഞ് നടക്കുന്നത് പഴഞ്ചനല്ലേ എന്ന് ചോദിച്ചാൽ അല്ലടാ, നാലാളും കേൾക്കെ നെഞ്ചു നിവർത്തി താനാളൂരിന്റെ അങ്ങാടിയിൽ നിന്ന് ധൈര്യസമേതം പറയണം, ഞങ്ങളുടെ പ്രവാചകനാണ് ചന്ദ്രനിലും ചൊവ്വയിലും ബുധനിലും വ്യാഴത്തിലും യുറാനാസിലും നെപ്റ്റ്യൂണിലും 6-ാം നൂറ്റാണ്ടിൽ കടന്നുപോയത് ഒരു പച്ച മനുഷ്യനാണ്. അവിടം വരെ ഒന്നും നീയൊന്നും എത്തൂല്ലടാന്ന് പറയാനുള്ള ധൈര്യം ഖുർആൻ നമുക്ക് നൽകി.
പൊന്നോ, ഹോ, ഞാൻ ഇപ്പം അടുത്ത കാലത്തൊന്നും അങ്ങനെ പേടിച്ചിട്ടില്ല കേട്ടാ. ഞാൻ ഒരു ആ തട്ട് തട്ടുന്ന ആ തട്ടെങ്ങാനും ഈ സ്ക്രീനും പൊളിഞ്ഞ് എൻ്റെ നെഞ്ചത്ത് വരുമെന്നാണ് ആലോചിച്ചത് തന്നെ. ആരാണ്ടാ പറഞ്ഞത് നീൽ ആംസ്ട്രോങ് ആണ് ആദ്യം കാല് കുത്തിയെന്ന്? വാസ്കോഡ ഗാമ എന്നൊരാളെന്നില്ല. അത് പണ്ട് കണാരേട്ടൻ തന്നെയായിരുന്നു. കണാരേട്ടൻ അവിടെ വന്ന് കാല് കുത്തിയപ്പം തോണിക്കാരൻ ചോദിച്ചാലാ, ആരാണടാ അവിടെ കാല് കുത്തിയത്, കടപ്പുറത്ത് കാല് കുത്തിയത്? അപ്പം ആ ചോദിക്കണ പോലെ പറ്റിക്കാൻ വേണ്ടി വെറുതെ പേര് പറഞ്ഞതാണ് നീൽ ആംസ്ട്രോങ്, അല്ല സോറി, നമ്മുടെ എന്താണ് വാസ്കോഡ ഗാമ എന്ന്. അത് പിന്നെ ആൾക്കാരങ്ങ് നാട്ടിപ്പാട്ടായി. അങ്ങനെ വിവരമില്ലാത്തവർ, ഖുർആൻ വിശ്വാസമില്ലാത്തവർ, ആകാശത്തെ ഹോട്ടലിൽ ഖുർആൻ പറഞ്ഞത് മനസ്സിലാവാത്ത മണ്ണുണ്ണികൾ, അവർ മാത്രമാണ് എന്ത് ചെയ്യുന്നത്, നീൽ ആംസ്ട്രോങ് ആണ് ചന്ദ്രനിൽ പോയത് ആദ്യത്തെ മനുഷ്യൻ എന്നൊക്കെ പറയുന്നത്. വിവരക്കേട്, ശുദ്ധമായ വിവരക്കേട്. അപ്പം അങ്ങനെ ബുറാക്കിന്റെ യാത്ര ചൊവ്വയെ ലക്ഷ്യമാക്കി തുടരുകയാണ് സുഹൃത്തുക്കളെ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് പോകാനുള്ള ധൈര്യം എനിക്കില്ലാത്തതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് അള്ളാനെ തവക്കൽത്തു അലല്ലാന്ന് പറഞ്ഞിട്ട് ഭൂമിയിലോട്ട് ചാടാൻ പോവാണ്. കൂടെ ചാടിക്കോളി. ഇന്നത്തെ കഴിഞ്ഞ് ഇത്രയുള്ള പരിപാടി. ചിരിക്കാൻ താല്പര്യമുള്ള ആളുകൾക്കൊക്കെ ഇത് അയച്ചു കൊടുത്തോളൂ.